നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം, ഒരാഴ്ചക്കാലമായി, അത് എട്ടാം തീയതിക്ക് ശേഷം ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് വലിയ വാഗ്വാദങ്ങളാണ് നടക്കുന്നത്. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിരിക്കുന്നതും ഏറ്റവും കൂടുതൽ അനുയായികളുള്ളതുമായ, അല്ല ഏറ്റവും കൂടുതൽ ആളുകൾ ബോധപൂർവം, അല്ലാതെ മനഃപൂർവ്വം ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ബോധപൂർവം, മനഃപൂർവ്വം വേറെയാണ്, ബോധപൂർവ്വം. ബോധപൂർവ്വം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്തെടുക്കും എന്നുള്ള നിലയിൽ ചെയ്യുന്നതാണ്. മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ വേറെ കൺസെപ്റ്റാണ്. ബോധപൂർവം ചെയ്യുന്ന ഒരു വീഡിയോ പ്രചരണമുണ്ട്. അതായത് ശ്രീജിത്ത് പണിക്കരുമായി ബന്ധപ്പെടുത്തി ശ്രീജിത്ത് പണിക്കർ ഭാഗ്യലക്ഷ്മിയെ മലർത്തി അടിച്ചു എന്നുള്ള നിലയിൽ ഒരു വലിയ, അതിനകത്തൊരു സ്ത്രീ വിരോ- സ്ത്രീയെയല്ലേ മലർത്തി അടിച്ചത്, അപ്പോൾ അതിൻ്റെ ഒരു ഒരു സൗന്ദര്യമുണ്ട്, ഒരു സുഖമുണ്ട്, ഇതൊക്കെ ഒരു പുളിപ്പും രസമൊക്കെ ഉണ്ട് എന്നുള്ള നിലയിൽ ശ്രീജിത്ത് പണിക്കരുടെ ഒരു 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 ടീം ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ ഭാഗ്യലക്ഷ്മി ശ്രീജിത്ത് പണിക്കരുമായി ഏഷ്യാനെറ്റിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു നടന്നൊരു ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടി. പക്ഷേ ഭാഗ്യലക്ഷ്മി അപ്പോൾ മിണ്ടാതിരുന്നു. ഭാഗ്യലക്ഷ്മി രണ്ടും ഒന്നല്ല എന്നൊക്കെ പറഞ്ഞു നിന്നു. പക്ഷേ ശ്രീജിത്ത് പണിക്കരുടെ ആ വാദം ഒരു ഇന്ന് ഇഴകീഴി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. അതായത് കേരളത്തിൽ കേരളത്തിലെ ലോകത്തെല്ലായിടത്തും സ്ത്രീകളെ പല കാര്യങ്ങൾ പറഞ്ഞ് ട്രാപ്പ് ചെയ്ത് മോഹിപ്പിക്കും. പണം കൊടുക്കാം, അധികാരം കൊടുക്കാം, സ്നേഹം കൊടുക്കാം, പിന്നെ അങ്ങനെ കല്യാണം കഴിച്ചോളാം, ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് സ്ത്രീകളെ മോഹിപ്പിക്കും. എന്നിട്ട് അവരെ കൊണ്ടുപോയി അവരുമായി ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട് അവരെ ട്രാപ്പ് ചെയ്ത് ചിലപ്പോൾ അവരെ പറ്റിച്ച് ചിലരെ കൊല്ലും, ചിലരെ പിന്നെ ഉപേക്ഷിക്കും, ചിലരെ അബോർട്ട് ചെയ്യിക്കും, അങ്ങനെ പലതും ചെയ്യിക്കും. എന്നാൽ അതിലൊരു ഹാഫ് അംഗീകാരം ആരുടേതുണ്ട്? ഈ സ്ത്രീയുടേതുമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നോക്കൂ. നിരന്തരം ആ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പലവട്ടം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യമല്ല. അപ്പോൾ അത് റേപ്പെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭാഗികമായ സമ്മതമുണ്ട്. അതുകൊണ്ടാണല്ലോ കോടതി ജാമ്യവും കൊടുത്തത്. വേടന്റെ കേസിലും ഒരു ഭാഗിക സമ്മതമുണ്ട്. എന്നാൽ അതിജീവിതയുടെ കേസിൽ, ദിലീപിന്റെ കേസിൽ അങ്ങനല്ല. അവർ ദിലീപുമായി ബന്ധപ്പെട്ട, കാവ്യമാധവനുമായി ബന്ധപ്പെട്ട, പിന്നെ മഞ്ജു വാര്യറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ആരോടോ ഈ അതിജീവിത പറഞ്ഞു എന്നോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അതിജീവിത എറണാകുളം തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ പിന്നെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ബാക്കിൽ ഒരു കൊട്ടേഷൻ സംഘം വന്ന് വണ്ടി ഇടിച്ച് ആ കൊട്ടേഷൻ സംഘം ആ വണ്ടിയിൽ കാറിൽ നിന്ന് അതിജീവിത ഇറക്കി മറ്റൊരു വാഹനത്തിൽ കയറ്റി കൂട്ട റേപ്പ് നടത്തിയതും ഒരു പെൺകുട്ടി സമ്മതത്തോടു കൂടി പോയി ട്രാപ്പിൽ വീഴുന്നതും ഒന്നാവുന്നത് എങ്ങനെയാണ്? ശ്രീജിത്ത് പണിക്കരെ, എന്ത് ലോജിക്കാണ് ശ്രീജിത്ത് പണിക്കരെ നിങ്ങൾ വയ്ക്കുന്നത്? അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ ശ്രീജിത്ത് പണിക്കർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. എന്താണെന്നറിയാവോ? ടി പി ചന്ദ്രശേഖരനെ കൊന്നു. ടി പി ചന്ദ്രശേഖരനെ കൊന്നത് എങ്ങനെയാണ്? കൊട്ടേഷൻ വെച്ചിട്ട് കൊടിസുനി അടക്കമുള്ള ആളുകൾ കൊട്ടേഷൻ എടുത്ത് അമ്പത്തൊന്ന് വെട്ടുവെട്ടിയാണ് കൊന്നത്. അതുകൊണ്ടാണ് അത് അതിവൈകാരികമായത് കേരളത്തിൽ ഒരു ഒരു സ്പെഷ്യൽ കൊലപാതകമായത് അതുകൊണ്ടാണ്. അല്ലാതെ C P M R M P R M P എന്നാണല്ലോ സി ടി പി ചന്ദ്രശേഖരന്റെ പാർട്ടി, ആർ എം രമയുടെ പാർട്ടിയും തമ്മിൽ ഇലക്ഷൻ അടി നടന്നു. ഓ ഓഞ്ചിയത്ത് വെച്ച് ഇലക്ഷന്റെ റിസൾട്ട് വന്നപ്പോഴോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോഴോ എന്തെങ്കിലും ഒരു ഒരു പ്രകടനം നടന്നപ്പോഴോ ഒരു സല്ല് നടന്നു എന്ന് വിചാരിക്കുക. ആ സംഘർഷത്തിൽ ടി പി ചന്ദ്രശേഖരനെ ഏതെങ്കിലും സഖാക്കൾ കൊന്നു എന്ന് വിചാരിക്കുക, സാങ്കല്പികമാണ്. കൊന്നെങ്കിൽ എന്ത് കേസാവാൻ? സാധാരണ ഒരു പൊളിറ്റിക്കൽ കേസാവും.
ഇവിടെ എത്രയോ പേരെ പരസ്പരം തമ്മിലടിച്ച് കൊല്ലുന്നു പാർട്ടികൾ തമ്മിൽ. എത്രയോ പേര് ദുർഗാദാസിനെ, ബി ജെ പിയുടെ ദുർഗാദാസിനെ, ആർ എസ് എസ് ദുർഗാദാസിനെ എം ജി കോളേജിൽ, നിലമേൽ കോളേജിൽ വെച്ച് ദുർഗാദാസിനെ കൊന്നു എസ് എഫ് ഐക്കാര്. കെ വി സുധേഷിനെ കൊന്നു, എസ് എഫ് ഐക്കാരനായ കെ വി സുധേഷിനെ കൊന്നു, കെ ടി ജയകൃഷ്ണ മാസ്റ്ററിനെ കൊന്നു. അത് പാർട്ടി സംഘർഷമായിട്ടാണ് എടുത്തത് കോടതി. പക്ഷെ ടി പി ചന്ദ്രശേഖരനെ കൊന്നത് കൊട്ടേഷൻ വെച്ച് കൊന്നതാണ്. രണ്ടും രണ്ടല്ല, എല്ലാ കൊലയും ഒന്നുപോലല്ല Sreejith പണിക്കരെ. അതുപോലെ അതിജീവിതയെ വാഹനം കൊണ്ടിടിച്ച് കൊട്ടേഷൻ സംഘത്തെ വെച്ച് അവരെ കൊണ്ട് റേപ്പ് ചെയ്യിച്ച് അവരെ കൊണ്ട് പിന്നെ വീഡിയോ എടുപ്പിച്ച് അതിൽ അതിലൊരു ഒരു ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആരെന്ന് കണ്ടുപിടിക്കണമെന്ന് പറയണ്ടേ? അതും വേടന്റെ വേടന്റെ കേസിനെ ന്യായീകരിക്കുന്ന ആളെയല്ല ഞാൻ. വേടൻ ചെയ്തത് പെൺകുട്ടികളെ പറ്റിച്ചത് വളരെ തെറ്റാണ്. വേടൻ ചെയ്ത തെറ്റാണ്. കോടതി വേടന് അതിനനുസരിച്ചുള്ള സംവിധാനം കൊടുക്കുകയും വേണം. വെറുതെ വിട്ടാൽ പോരാ, ശിക്ഷിക്കുകയും വേണം. വേടനെ നൂറ് ശതമാനം ശിക്ഷിക്കണം. കാര്യം പെൺകുട്ടികളെ അങ്ങനെ ട്രാപ്പ് ചെയ്ത് പറ്റിച്ച് ഇങ്ങനെ ജീവിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് അത് വേടനെതിരെ പരാതി പോവുകയും വേണം, പരാതി വളരെ കർശനമാവുകയും വേണം. പക്ഷെ വേടന്റെ കേസും അതിജീവിതയുടെ കേസും ദിലീപിന്റെ കേസും ഒന്നുപോലല്ല. അങ്ങനെ പറഞ്ഞ് സ്ഥാപിക്കാൻ ഭാഗ്യലക്ഷ്മിക്ക് കഴിഞ്ഞില്ല. പല കാരണങ്ങളാൽ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അതാണ് വളരെ സത്യസന്ധമായി നടന്നത്. ഇത് ഭാഗ്യലക്ഷ്മിക്ക് ആരെങ്കിലും അയച്ചു കൊടുക്കുകയും വേണം. ശരിക്കും ഭാഗ്യലക്ഷ്മി പറയുന്നിടത്താണ് പോയിന്റ്. ഇത് രണ്ടും രണ്ടു തന്നെയാണ് Sreejith പണിക്കരെ. ഒന്ന് നോർമലായി നടക്കുന്ന ട്രാപ്പും അല്ലെങ്കിൽ അതിന്റെ പറ്റിപ്പും തട്ടിപ്പും വേറെ, കൊട്ടേഷൻ സംഘത്തെ വെച്ച് ഒരാളിനെ പിന്നെ കൃത്യമായി റേപ്പ് ചെയ്യുന്ന ഗാങ് റേപ്പ് നടത്തുന്നതും രണ്ടും രണ്ട് ഗ്രാവിറ്റിയാണ് കേസിനുള്ളത്. അതുകൊണ്ട് തന്നെ അത് രണ്ടിനെയും രണ്ടു തരത്തിൽ കണ്ടേ കഴിയൂ. രണ്ടും റേപ്പാണെന്ന് പറഞ്ഞ് നമുക്ക് പിന്നെ കൂട്ടിയോജിപ്പിക്കാൻ കഴിയില്ല. Sreejith പണിക്കറിന്റെ ലോജിക്കെല്ലാം കൊള്ളാം, ഇതിൽ Sreejith പണിക്കറിന്റെ ലോജിക്ക് അല്പം കടന്ന ലോജിക്കായി പോയി.